നേരം വെളുത്തിട്ടും എല്ലാം വണ്ടിയിൽ തന്നെ കിടന്ന് നല്ല ഉറക്കമാണ്. ഒരു വിധത്തിൽ എല്ലാത്തിനെയും തട്ടി എണീപ്പിച്ചു. നേരെ പൂണ്ടിയിലേക്ക് പോയേക്കാന്ന് വെച്ചു. അങ്ങനെ വണ്ടി എടുത്ത് നേരെ മുന്നോട്ട് പോയി. പൂണ്ടിയാണ് നമ്മളിപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമ്മുടെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. സമയം ഒരു ആറേ മുക്കാലായിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല തണുപ്പും. ഈ പൂണ്ടിയിലേക്ക് പോകുന്ന വഴികളിൽ തന്നെയാണ് പൂമ്പാറ എന്ന ഗ്രാമവും മന്നമന്നൂർ എന്ന ഗ്രാമവും സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരെ പൂണ്ടിയിലേക്ക് പോകാമെന്നുള്ള പ്ലാനിൽ തന്നെയാണ് വണ്ടി എടുത്തിരിക്കുന്നത്. ഈ താഴെ കാണുന്ന സ്ഥലമാണ് പൂമ്പാറ എന്ന ഗ്രാമം. അതിമനോഹരമായൊരു ഗ്രാമം തന്നെയാണിത്. നമ്മൾ പോകുന്ന വഴി എന്നത് തന്നെ അതിമനോഹരം തന്നെയാണ്. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു വഴി തന്നെ. രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. സൂര്യപ്രകാശമൊക്കെ റോഡിലോട്ട് അടിച്ചു വരുന്നതേ ഉള്ളൂ. പോകുന്ന വഴി തന്നെ റോഡിന് നടുക്കായി ഒരു ലോറി നിർത്തിയിട്ട് അതിലേക്ക് തടി എന്തോ കയറ്റുകയാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ നമ്മൾ പോവുക. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മന്നമന്നൂർ എന്നൊരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലൂടെയാണ് നേരെ നമ്മൾ പൂണ്ടിയിലേക്ക് പോകുന്നത്. ഇവിടെ ഒരു ചെമ്മരിയാടിൻ്റെ ഫാമൊക്കെ ഉണ്ട്. നമ്മളവിടെയൊന്നും കയറിയില്ല. നേരെ പൂണ്ടി ലക്ഷ്യമാക്കി തന്നെ വണ്ടി വിട്ടു. പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും നിർത്തി പല്ലൊക്കെ ഒന്ന് തേക്കണം. അങ്ങനെ മുന്നോട്ട് പോയപ്പം ദേ ഒരു കുന്ന് കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി അങ്ങോട്ട് കയറ്റി. അവിടെ നിന്ന് പല്ല് തേക്കാൻ പറ്റിയ വൈബാന്ന് തോന്നി. ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പം ചുറ്റിനും പച്ചപ്പ് വിരിച്ച് കിടക്കുന്നു. ദൂരേക്ക് നോക്കുമ്പോഴത്തേക്കും ഓരോരുത്തരുടെ കൃഷിത്തോട്ടങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ രാവിലെ തന്നെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുള്ള ഞങ്ങളുടെ പല്ലുതേപ്പ് കഴിഞ്ഞു. അങ്ങനെ പല്ലുതേപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പൂണ്ടിയിലേക്ക് വിട്ടു. അങ്ങനെ നമ്മൾ നേരെ ഇതേ പൂണ്ടി എത്തി. പൂണ്ടി ചെന്നിട്ട് ഇനി ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഒരു എസ് എം ഹോട്ടൽ കണ്ടു. എന്നാൽ പിന്നെ നേരെ അവിടെ കയറിയേക്കാന്ന് വെച്ചു. അവിടെയാണെങ്കിൽ രാവിലെ നല്ല അത്യാവശ്യം തിരക്കുമുണ്ട്. അങ്ങനെ ചായക്ക് ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്തപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ നല്ല തിരക്കുള്ളൊരു കടയാണ്, ഇച്ചിരി താമസം എടുക്കുന്നത്. പിന്നെ ചായ കാത്ത് അവിടെ നിപ്പ് തുടങ്ങി. അങ്ങനെ അവിടുത്തെ തണുപ്പ് ആസ്വദിച്ച് നിന്ന് ഓരോ ചായ കുടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടുത്തെ കൃഷിത്തോട്ടങ്ങൾ കണ്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹം. എന്നാൽ പിന്നെ നേരെ അങ്ങോട്ട് പോയേക്കാന്ന് വെച്ചു. മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ദൂരെ ഒരു അമ്പലം കാണാം. നല്ല രസമുണ്ട്. അതിനോട് ചേർന്നാണ് ഈ കൃഷിത്തോട്ടങ്ങളെല്ലാം കിടക്കുന്നത്. രാവിലെ തന്നെ നല്ല അതിമനോഹരമായൊരു കാഴ്ച. എന്തായാലും കൊള്ളാം. ഇവിടെ കൃഷി ചെയ്യുന്നത് ഇപ്പോൾ നിലവിലുള്ളത് ക്യാരറ്റും വെളുത്തുള്ളിയുമെന്നാണ് ഇവർ പറഞ്ഞത്. പൂണ്ടിയിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നതും ഈ കൃഷിത്തോട്ടങ്ങളും ഇവരുടെ ഗ്രാമങ്ങളും മാത്രമാണ്. അല്ലാതെ മറ്റൊന്നും കാണാനായിട്ട് ഇവിടെ ഇല്ല.
நல்ல ரேட்டு தானா?
நல்ல ரேட்.
எவ்வளோ வரும்?
ஐநூறுரூவா வரும்.
ஆ.
ഇവൻ ഇവിടെ നിന്ന് ഈ കൃഷി ചെയ്ത സാധനങ്ങളുടെ വിലയെപ്പറ്റിയാണ് പഠിക്കുന്നത്. നാട്ടിൽ വന്നിനി കൃഷി ചെയ്യാനാണോ എന്ന് നമുക്കറിയില്ല.
ஃபுல்லாகவே வெள்ளை பூண்டு தான்.
ம் பட்டாணி.
അങ്ങനെ കൃഷിത്തോട്ടം കണ്ട് മടങ്ങി വരുമ്പോഴാണ് പൂണ്ടിരാജയെ പറ്റി ഓർക്കുന്നത്. അവൻ അവിടെ എല്ലാം നോക്കി, പുള്ളിയെ കാണുന്നില്ല. ഇൻസ്റ്റാഗ്രാം എടുത്ത് തപ്പി, അതിൽ നിന്ന് നമ്പർ ഒപ്പിച്ച് വിളിച്ചു, പുള്ളിയെ കിട്ടുന്നില്ല. അവസാനം ഞങ്ങളുടെ കൂടെയുള്ള രാജയെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു.
அண்ணா, நமக்கு பூண்டாஜனை கிடைக்கல, அவனுடைய பூண்டாராஜனை கிடைச்சாச்சே.
അങ്ങനെ ഞങ്ങൾ പൂണ്ടിയിൽ നിന്ന് നേരെ തിരിച്ചു. നേരെ ഇനി കൊടൈക്കനാലെത്തി റൂം എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ തിരിച്ച് കൊടൈക്കനാലെത്തി. ടൗണിൽ തന്നെ നല്ലൊരു റൂം എടുത്തു. ആറ് പേർക്ക് കിടക്കാൻ വേണ്ടി തന്നെ നാലായിരം രൂപ കൊടുത്തു. റിസപ്ഷനിൽ വേണ്ട ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. ഒരു കിടിലൻ റൂം തന്നെയാണ് അവർ നമുക്ക് നൽകിയത്. അതും ആറ് പേർക്ക് ഒന്നിച്ച് കിടക്കാൻ പറ്റിയ ഒരു റൂം. എന്തായാലും ഇനി ഇവിടെ ഇരുന്നൊന്ന് ഫ്രഷ് ആയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. എന്നിട്ട് വേണം ഫുഡ് അടി തുടങ്ങാൻ.